മറ്റ് ഇമേജുകളിലെ ആളുകളുടെ പോസ് നമ്മൾ ജനറേറ്റ് ചെയ്യുന്ന ഇമേജിനകത്ത് കൊണ്ടുവരാൻ സഹായിക്കുന്ന ഒരു കൺട്രോൾ നെറ്റാണ് ഞാൻ നിങ്ങളെ ഈ ഒരു വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. ഈ കൺട്രോൾ നെറ്റിൻ്റെ പേരാണ് flux 1 dev controlnet union pro. പേര് തന്നെ ഉണ്ട്, ഇത് flux 1 ഡേവിന് വേണ്ടി നിർമ്മിച്ച ഒരു കൺട്രോൾ നെറ്റാണ്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെ ഈ ഒരു കൺട്രോൾ നെറ്റ് ComfyUIക്കകത്ത് flux 1 ഡേവിനൊപ്പം ഉപയോഗിക്കാന്നുള്ളത്. അപ്പോൾ അതിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് 3 കസ്റ്റം നോട്ട് പാക്സ് നമ്മുടെ ComfyUIക്കകത്ത് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടായിരിക്കണം. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്ന് ComfyUI KJ notes ആണ്, മറ്റൊന്ന് ComfyUI essentials ആണ്, മറ്റൊന്ന് ComfyUI controlnet aux ആണ്. അപ്പോൾ ഇത് മൂന്നും നമ്മുടെ ComfyUI manager വഴി ഇൻസ്റ്റാൾ ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പോൾ ഇവിടെ മാനേജർ വന്നു കഴിഞ്ഞാൽ, കസ്റ്റം നോട്ട്സ് മാനേജർ വന്നു കഴിഞ്ഞാൽ, അപ്പോൾ ഇവിടെ സെർച്ച് ചെയ്യുക, ഇത് ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഇവിടെ സെർച്ച് ചെയ്യുക, ഇങ്ങനെ സെർച്ച് ചെയ്താൽ ComfyUI എന്താ പറയുക KJ notes എന്ന് സെർച്ച് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇവിടെ ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ഓപ്ഷൻ കാണിക്കും. അപ്പം ഞാൻ ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുക. അതേപോലെ തന്നെ എസെൻഷ്യൽസും സെർച്ച് ചെയ്യുക, ഇൻസ്റ്റാൾ ചെയ്യുക. അതേപോലെ തന്നെ ControlNet ഓക്സും സെർച്ച് ചെയ്യുക, ഇൻസ്റ്റാൾ ചെയ്യുക. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഒന്നും ഇൻസ്റ്റാളിലേക്ക് ഞാൻ കടക്കുന്നില്ല, വീഡിയോ വെറുതെ ലെങ്ത് ആയി പോകത്തേ ഉള്ളൂ. ഓക്കെ, ഇനിയും ControlNet എവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്യാമെന്നുള്ളത് നോക്കാം. അപ്പോൾ ഈ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ലിങ്ക് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഹഗിംഗ് ഫേസിലാണ് വരുന്നത്. ഓക്കെ, അപ്പം ഇതൊരു യൂണിഫൈഡ് ControlNet ആണ്. ഏകദേശം 7 കൺട്രോൾ മോഡുകൾ ഇതിന് വരുന്നുണ്ട്. അതിലെ ഒരു കൺട്രോൾ മോഡാണ് പോസ്. അതാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉപയോഗിക്കാൻ പോകുന്നത്. അപ്പോൾ അതിനെപ്പറ്റിയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഇവിടെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്കൊന്നും നമ്മൾ പോകുന്നില്ല. ഇവിടെ ഫയൽസ് ആൻഡ് വേർഷൻസിനകത്ത് വരിക. അപ്പോൾ ഇവിടെ താഴെ ഇതാ ഇങ്ങനൊരു ഫയൽ കിടപ്പുണ്ട്, diffusion_pytorch_model.safetensors. Okay, അപ്പം ഇതാ ഇവിടെ ഡൗൺലോഡ് ബട്ടൺ ഉണ്ട്, ക്ലിക്ക് കൊടുക്കുക, ഡൗൺലോഡ് സ്റ്റാർട്ട് ആവുന്നതായിരിക്കും. ഓക്കെ, അപ്പം ഇത് ക്ലോസ് ചെയ്യാം. എന്നിട്ട് അത് എവിടെയാണ് കൊണ്ടുവരേണ്ടത് നോക്കാം. ഓക്കെ, ഡൗൺലോഡ്സ് വരാം. അപ്പം തീർച്ചയായിട്ടും ഞാൻ പേര് മാറ്റിയിട്ടുണ്ട് കേട്ടോ, flux 1 dev controlnet union pro എന്ന് കൊടുത്തേക്കാണ്. അപ്പോൾ ഇത് കട്ട് ചെയ്യാം. കംഫിയോയ്ക്കകത്ത് കയറുക, കംഫിയോയ്ക്കകത്ത് കയറുക, മോഡൽസിനകത്ത് കയറുക, ഇതിനകത്ത് ControlNet എന്നൊരു ഫോൾഡർ ഉണ്ട്, അതിനകത്ത് കയറുക, പേസ്റ്റ് ചെയ്യുക, അത്രേ ഉള്ളൂ കാര്യം. എന്നിട്ട് ComfyUI launch ചെയ്യുക. ഇപ്പം ഞാൻ ഓൾറെഡി തന്നെ ComfyUI launch ചെയ്തേക്കാണ്. അപ്പം ഇത്രേ ഉള്ളൂ. കീബോർഡിൽ R press ചെയ്യുക, അപ്പം റീഫ്രഷ് ആവും. ഓക്കെ, എങ്ങനെയായാലും ആയിക്കോട്ടെ. അപ്പോൾ ഇവിടെ ഞാനൊരു ബേസിക് flux 1 ദേവിൻ്റെ WorkFlow ആണ് ചെയ്തു വെച്ചിരിക്കുന്നത്. ഞാനിപ്പോൾ ഉപയോഗിക്കുന്നത് FP8 മോഡലാണ് കേട്ടോ. T5-ൻ്റെ കാര്യത്തിലും FP8 സ്കെയിലാണ് ഉപയോഗിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. ഇനി നമ്മുടെ ControlNet എങ്ങനെ ഇതിനകത്ത് ആഡ് ചെയ്യാമെന്നുള്ളത് നോക്കാം. ഇവിടെ എവിടെയെങ്കിലും മാറി മൗസിലെ ഇടത്തെ ബട്ടണിൽ 2 പ്രാവശ്യം ക്ലിക്ക് കൊടുക്കുക. എന്നിട്ട് സെർച്ച് ചെയ്യുക അപ്ലൈ ControlNet. Okay, ഇതാണ്. ഇത് ക്ലിക്ക് കൊടുക്കുക. അപ്പോൾ ഒരു നോഡ് ഇവിടെ വരും. എന്നിട്ട് എന്ത് ചെയ്യണം, പോസിറ്റീവ് പ്രോംപ്റ്റിൻ്റെ കണ്ടീഷനിങ് കൊണ്ടുവന്നിട്ട് അപ്ലൈ ControlNet പോസിറ്റീവിനകത്തോട്ട് കണക്ട് ചെയ്യുക. ഇതിൻ്റെ പോസിറ്റീവ് ഔട്ട് കൊണ്ടുവന്നിട്ട് കെ സാമ്പിളറിൻ്റെ പോസിറ്റീവിനകത്തോട്ട് കണക്ട് ചെയ്യുക. അതേപോലെ തന്നെ നെഗറ്റീവ് പ്രോംപ്റ്റിൻ്റെയും കണ്ടീഷനിങ് കൊണ്ടുവന്നിട്ട് അപ്ലൈ ControlNet നെഗറ്റീവിനകത്ത് കണക്ട് ചെയ്യുക. നെഗറ്റീവ് ഔട്ട് വന്നിട്ട് കെ സാമ്പിളറിൻ്റെ നെഗറ്റീവിനകത്ത് കണക്ട് ചെയ്യാം. അടുത്തത് നമുക്ക് ControlNet load ചെയ്യാനായിട്ട് ഒരു നോഡ് ആഡ് ചെയ്യണം. അപ്പോൾ മൗസിലെ ഇടത്തെ ബട്ടണിൽ ക്ലിക്ക് കൊടുക്കുക, സെർച്ച് ചെയ്യുക load controlnet. Okay, load controlnet model. Okay, ഇതാണ്. അത് ക്ലിക്ക് കൊടുക്കുക. എന്നിട്ട് ഇവിടെ കൊണ്ടുവെക്കാം. എന്നിട്ട് ഇതിനകത്ത് ControlNet നെയിമിനകത്ത് നമ്മുടെ flux 1 dev controlnet union pro എന്നുള്ളത് സെലക്ട് ചെയ്യുക. ഓക്കെ, എന്നിട്ട് നമുക്കിതിൻ്റെ കൺട്രോൾ മോഡ് സെറ്റ് ചെയ്യാനായിട്ട് ഒരു നോഡ് ആഡ് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇപ്പോൾ മൗസിലെ ഇടത്തെ ബട്ടണിൽ ക്ലിക്ക് കൊടുക്കുക, സെർച്ച് ചെയ്യുക set Shaker Labs Union ControlNet type. Okay, ഇത് KJ നോട്ട്സിനകത്ത് വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ KJ notes install ചെയ്തെങ്കിലേ ഈ നോഡ് കാണിക്കത്തുള്ളൂ. അപ്പം ഇത് കൊടുക്കുക, ക്ലിക്ക് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇവിടെ നോഡ് ഇവിടെ വരും. എന്നിട്ട് ഇതിനകത്ത് ടൈപ്പിനകത്ത് ഓട്ടോമാറ്റിക് പോസ് എടുക്കാം. ഓക്കെ, എന്നിട്ട് ഈ ലോഡ് കൺട്രോൾ നെറ്റ് മോഡലിൻ്റെ കൺട്രോൾ നെറ്റ് ഔട്ട് കൊണ്ടുവന്നിട്ട് കൺട്രോൾ നെറ്റിൽ കണക്ട് ചെയ്യുക. അതേപോലെ തന്നെ ഈ കൺട്രോൾ നെറ്റ് വന്നിട്ട് അപ്ലൈ കൺട്രോൾ നെറ്റിൻ്റെ കൺട്രോൾ നെറ്റിനകത്തോട്ട് കണക്ട് ചെയ്യുക. ഇനി നമുക്ക് പോസ് അടിച്ചു മാറ്റാനായിട്ട് ഇമേജ് ലോഡ് ചെയ്യണമല്ലോ. അപ്പോൾ അതിന് ഒരു നോഡ് ആഡ് ചെയ്യണം. മൗസിലെ ഇടത്തെ ബട്ടണിൽ ക്ലിക്ക് കൊടുക്കുക, സെർച്ച് ചെയ്യുക ലോഡ് ഇമേജ്. ഓക്കെ, ഇതാ കിടക്കുന്നു, ഇതാണ്, അതെടുക്കാം. അപ്പോൾ ഇതിൽ choose file to upload click കൊടുക്കാം. എന്നിട്ട് നമുക്കൊരു ഫോട്ടോ സെലക്ട് ചെയ്യാം, ഓപ്പൺ കൊടുക്കാം. ഓക്കെ, ഈ ഒരു ഫോട്ടോ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് കണക്ട് ചെയ്തിട്ട് കാര്യമില്ല കേട്ടോ. ഇതിനകത്ത് നിന്നും പോസ് നമുക്ക് എക്സ്ട്രാക്ട് ചെയ്യണം, അതിനൊരു നോഡുണ്ട്. അപ്പോൾ അതിന് മുമ്പായിട്ട് വേറൊരു കാര്യം കൂടിയുണ്ട്. തീർച്ചയായിട്ടും ഇപ്പം ഞാൻ ഉപയോഗിക്കുന്ന ഒരു റെസൊല്യൂഷൻ എന്ന് പറയുന്നത് സ്ക്വയർ ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു ഇമേജിനെ സ്ക്വയറായിട്ട് റീസ്കെയിൽ ചെയ്യാൻ പോവാണ്. ഓക്കെ, അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. റീസൈസ് ഇമേജ് എന്ന് സെർച്ച് ചെയ്യാം, അല്ലെങ്കിൽ ഇമേജ് റീസൈസ് എന്ന് സെർച്ച് ചെയ്താലും മതി. ഓക്കെ, ഇത് ComfyUI എസെൻഷ്യൽസിനകത്ത് വരുന്ന ഒരു നോഡാണ്. അപ്പോൾ അത് എടുക്കുക, എന്നിട്ട് ഈ ലോഡ് ഇമേജിൻ്റെ ഇമേജിൽ നിന്നും ഈ ഇമേജിലോട്ട് കണക്ട് ചെയ്യാം. എന്നിട്ട് നമുക്ക് ഇതൊരു സ്ക്വയർ ഇമേജ് ആക്കാനുള്ള റെസൊല്യൂഷൻ വാല്യൂ നമുക്ക് ടൈപ്പ് ചെയ്യാം. അപ്പോൾ വിഡ്ത്ത് ഞാനൊരു 700 എടുക്കുകയാണ്, 70 അല്ല 700. ഓക്കെ, ഹൈറ്റും 700 എടുക്കുകയാണ്. എന്നിട്ട് ഈ മെത്തേഡ് സ്ട്രെച്ച് മാറ്റിയിട്ട് പാടെടുക്കുകയാണ്. ഓക്കെ, സോ അതെന്താണ് സംഭവിക്കുക എന്നുള്ളത് ഞാനിപ്പോൾ കാണിച്ചു തരാം. ഓക്കെ, ഈ ഇമേജ് റീസൈസിൽ നിന്നും ഇതിൻ്റെ ഇമേജ് ഉണ്ടല്ലോ, ഇമേജിൽ നിന്നും ക്ലിക്ക് ചെയ്ത് ഇങ്ങോട്ട് കൊണ്ടുവരാം. പ്രിവ്യൂ ഇമേജ് ആഡ് ചെയ്യാം. എന്നിട്ട് റൺ ചെയ്ത് ഞാൻ കാണിക്കാം. കണ്ടില്ലേ, ഒരു എന്താ പറയുക, ഇമേജ് റീസ്കെയിൽ ചെയ്തു. എന്തായാലും നമ്മുടെ ഇതിൻ്റെ ആ ഒരു എന്താ പറയുക, ആ ഒരു ഡിസ്റ്റോർഷൻ സംഭവിച്ചില്ല. പകരം ദാ ഇവിടെ രണ്ട് ബ്ലാക്ക് ബോർഡേഴ്സാണ് ആഡ് ചെയ്തേക്കുന്നത്. ഓക്കെ, സോ അതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്കിതിൽ നിന്നും പോസ് ആണ് എക്സ്ട്രാക്ട് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ അതിന് നമുക്ക് dw pose estimator എന്നൊരു നോഡ് ആഡ് ചെയ്യാം. ഓക്കെ, അപ്പം ഇത് പോസ് എക്സ്ട്രാക്ട് ചെയ്യാനുള്ള ഒരു നോഡാണ്. പിന്നെ വേറൊരു നോഡ് കൂടിയുണ്ട്, ഓപ്പൺ പോസ് പോസ് എന്നുള്ളതാണ്. ഓക്കെ, സോ എന്തായാലും ഇത് ഞാൻ ഉപയോഗിക്കുന്നില്ല, ഞാൻ ഈ dw estimator ആണ് ഉപയോഗിക്കാൻ പോകുന്നത്. തീർച്ചയായിട്ടും ഇത് ComfyUI controlnet ഓക്സിനകത്ത് വരുന്നതാണ്. സോ എന്നിട്ട് നമ്മുടെ ഇമേജ് റീസൈസിൻ്റെ ഇമേജിൽ നിന്നും dw pose എസ്റ്റിമേറ്ററിൻ്റെ ഇമേജിനകത്തോട്ട് കണക്ട് ചെയ്യാം. ഇതിൻ്റെ റെസൊല്യൂഷൻ 1024 എടുക്കാം. ഓക്കെ, അതാണ് ഒരു ബെസ്റ്റ് റെസൊല്യൂഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഇമേജിൽ നിന്നും ക്ലിക്ക് ചെയ്തുകൊണ്ട് വന്ന് ഒരു പ്രിവ്യൂ ഇമേജ് ആഡ് ചെയ്ത് റണ്ണ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും ആ പോസ് എങ്ങനെയാണ് ഇരിക്കുന്നത് എന്നുള്ളത്. ഓക്കെ, പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, ആദ്യമായിട്ട് ഇത് റൺ ചെയ്യുന്ന സമയത്ത് കുറച്ച് മോഡൽസ് ഡൗൺലോഡ് ചെയ്യാനുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ കുറച്ച് സമയം പിടിക്കും. ഓക്കെ, പിന്നെ പിന്നെ കുഴപ്പമില്ല, സമയമൊന്നും പിടിക്കില്ല. കണ്ടില്ലേ, ഇതാണ് നമ്മുടെ പോസ് എന്ന് പറയുന്നത്. കണ്ടില്ലേ, ഈ പോസാണ് നമ്മൾ അപ്ലൈ കൺട്രോൾ നെറ്റിനകത്തോട്ട് കൊടുക്കാൻ പോകുന്നത്. അപ്പം എന്ത് ചെയ്യാം, ഈ ഇമേജിൽ നിന്നും ഇങ്ങോട്ട് വന്നിട്ട് നമ്മുടെ അപ്ലൈ കൺട്രോൾ നെറ്റിൻ്റെ ഇമേജിലോട്ട് കണക്ട് ചെയ്യാം. ഓക്കെ, എന്നിട്ട് ഈ ലോഡ് VIയുടെ VIയിൽ നിന്നും VIയിലോട്ടും കണക്ട് ചെയ്യാം. ഓക്കെ, കണ്ടില്ല, അത്രേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. അപ്പോൾ ഇത് ഞാൻ അൺമ്യൂട്ട് ചെയ്യാണ് കേട്ടോ. ഇനി സ്ട്രെങ്ത് എൻഡ് പെർസെൻറ്റുമാണ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യേണ്ടത് ഈ അപ്ലൈ കൺട്രോൾ നെറ്റിനകത്ത്. ഓക്കെ, സ്ട്രെങ്ത് വന്നിട്ട് നിങ്ങൾക്ക് 0.5 6 അല്ലെങ്കിൽ 0.7 ഒക്കെ ഉപയോഗിക്കാവുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങൾ പരീക്ഷണം നടത്തേണ്ടതായിട്ട് വരും. പിന്നെ എൻഡ് പെർസെൻറ്റ് ഒത്തിരി ഇടേണ്ട കാര്യമില്ല, ഒരു 0.4 ഉപയോഗിക്കാം, അല്ലെങ്കിൽ 0.359 360 അങ്ങനെയൊക്കെ ഉപയോഗിക്കാം കേട്ടോ. പലതും ഉപയോഗിച്ച് നിങ്ങളൊന്ന് പരീക്ഷണം നടത്തേണ്ടി വരും. സോ സ്റ്റാർട്ട് പെർസെൻറ്റ് 0 തന്നെ ഇട്ടേക്കാം. ഇത്രയേ ഉള്ളൂ ഗൈസ്. ഇനി നമുക്ക് നമ്മുടെ പ്രോംപ്റ്റിനകത്ത് എന്തെങ്കിലുമൊക്കെ ടൈപ്പ് ചെയ്ത് ഇറക്കാവുന്നതാണ്. തീർച്ചയായിട്ടും ഒരു വുമൺ ഓടി വരുന്നതിൻ്റെ ഒരു ഇതാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് അതനുസരിച്ചുള്ള ഒരു പ്രോംപ്റ്റ് ടൈപ്പ് ചെയ്തിടാം. ഇതാ കിടക്കുന്നു, നമുക്ക് ടൈപ്പ് ചെയ്യാം. A woman running on pavement എന്ന് പറഞ്ഞുകൊണ്ടാണ് കൊടുത്തിരിക്കുന്നത്. Okay, rainy day, beautiful, high quality, 4K എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഓക്കെ, സോ അത്രയേ ഉള്ളൂ. പിന്നെ തീർച്ചയായിട്ടും ഗൈസ് ഇനി റൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഇമേജ് ഇവിടെ വരുന്നതായിരിക്കും. അതിനു മുമ്പ് നമുക്ക് വേണമെങ്കിൽ കമ്പാരിസൺ നടത്താനായിട്ട് ഒരു നോഡ് ആഡ് ചെയ്യാവുന്നതാണ്. അപ്പം ഇത് ഒരു കസ്റ്റം നോഡ് പാക്കിൻ്റെ കൂടെ വരുന്നതാണ് കേട്ടോ. RG3 എന്ന് പറയുന്ന കസ്റ്റം നോഡ് പാക്കിനകത്ത് വരുന്നതാണ്. അപ്പോൾ ആ ഒരു നോഡ് നമുക്കൊന്ന് ആഡ് ചെയ്ത് നോക്കാം. ഓക്കെ, ഇമേജ് കമ്പയറർ എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്യാം. ഇതാണ്, കണ്ടില്ലേ? ഓക്കെ, എന്നിട്ട് നമുക്ക് തീർച്ചയായിട്ടും ഈ ലോഡ് ഇമേജിൻ്റെ ഇമേജിൽ നിന്നും ഇമേജ് എയിലോട്ട്, അതായത് ഇമേജ് കമ്പയററിൻ്റെ ഇമേജ് എയിലോട്ട് കണക്ട് ചെയ്യാം. പിന്നെ തീർച്ചയായിട്ടും ഇവിടെ VI ഡീകോഡിൻ്റെ ഇമേജിൽ നിന്നും ഇമേജ് ബിയിലോട്ടും കണക്ട് ചെയ്യാം, കണ്ടില്ലേ? ഓക്കെ, അപ്പം ഇതിവിടെ വെച്ചുകൊണ്ട് വേണമെങ്കിൽ ഇതിവിടെ മുകളിലോട്ട് വെക്കാം. ഓക്കെ, ഇത്രയേ ഉള്ളൂ, കണ്ടില്ലേ? അപ്പം നമുക്ക് ഇനിയും ജനറേറ്റ് ചെയ്യാം. ഓക്കെ, റണ്ണ് കൊടുക്കാം. എന്നിട്ട് നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വരും. എന്നിട്ട് നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. ഓക്കെ, സോ റണ്ണിൽ ക്ലിക്ക് കൊടുക്കാം. അങ്ങനെ ജനറേഷൻ കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ല രീതിയിൽ ജനറേറ്റ് ചെയ്തിട്ടുണ്ടല്ലേ, കുഴപ്പമില്ല. നമുക്ക് മുകളിൽ കമ്പയറിനകത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് കമ്പാരിസൺ നടത്താവുന്നേ ഉള്ളൂ. ഇതാണ്ടല്ലേ? ഓക്കെ, അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, വിരലുകൾ ചെറിയൊരു പ്രശ്നമുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്, എന്നാലും കുഴപ്പമില്ലാത്ത ഒരു റിസൾട്ടാണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? നല്ല രസമുണ്ട് കാണാൻ, നല്ല ഭംഗിയുണ്ട്. ഓക്കെ, തീർച്ചയായിട്ടും വേറെ ഇമേജുകളൊക്കെ ലോഡ് ചെയ്ത് നിങ്ങൾ പരീക്ഷണം നടത്തുക. പിന്നെ തീർച്ചയായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ സ്ട്രെങ്ത്തിനകത്തും എൻഡ് പേഴ്സണിനകത്തും ഒക്കെ നിങ്ങൾ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തി പരീക്ഷണങ്ങൾ നടത്തേണ്ടതായിട്ട് വരും. സോ പിന്നെ ക്വാളിറ്റി കൂട്ടാനായിട്ട് സ്റ്റെപ്സിൻ്റെ എണ്ണം വേണമെങ്കിൽ കുറച്ച് കൂട്ടാം. ഓക്കെ, അത് വേറൊരു കാര്യമാണ്. പിന്നെ ഞാൻ എന്താ പറയുക, ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഈ ControlNet അത്ര പൂർണ്ണമായിട്ടും 100% കൊള്ളാവുന്ന ഒന്നും പറയാൻ പറ്റൂല. കാരണം ചില സമയങ്ങളിലൊക്കെ ജനറേറ്റ് ചെയ്യുന്ന സമയത്ത് വിരലുകളൊക്കെ എണ്ണ കൂടുതൽ വരാറുണ്ട്, ചിലപ്പോൾ വിരലുകൾ ചിലത് മിസ്സിങ് ആകാറുണ്ട്. അങ്ങനെയൊക്കെ പ്രശ്നം ഈ ഒരു കൺട്രോൾ നെറ്റിനകത്ത് ഞാൻ നേരിട്ടു. ഞാൻ മാത്രമല്ല, ഓൺലൈനിലൊക്കെ പലരും നേരിട്ടായിട്ട് ഞാൻ കണ്ടു കേട്ടോ. പിന്നെ ഗൈസ് വേറൊരു കാര്യം, നിങ്ങൾ ഒന്നിൽ കൂടുതൽ ആളുകളുണ്ടെങ്കിൽ എല്ലാവരുടെയും പോസ് നമുക്ക് വേണ്ടല്ലോ, അതിലേതെങ്കിലും ഒരു പോസ് സെലക്ട് ചെയ്താൽ മതിയല്ലോ. അപ്പോൾ അതെങ്ങനെ സെലക്ട് ചെയ്യാൻ പറ്റും അതുകൂടി ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇവിടെ ചൂസ് ഫയൽ ടു അപ്ലോഡിനകത്ത് ക്ലിക്ക് കൊടുക്കാം. എന്നിട്ട് ഇവിടെ രണ്ട് പേരുള്ള ഒരു രണ്ട് പേരുള്ള ഒരു ഇമേജ് നമുക്ക് ഓപ്പൺ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതിൽ നമുക്ക് ഇദ്ദേഹത്തെ മാത്രം മതി. അപ്പോൾ അത് എങ്ങനെ സെലക്ട് ചെയ്യാൻ പറ്റും അദ്ദേഹത്തെ മാത്രം? അതിനാണ് നമുക്ക് മാസ്ക് വെച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ റൈറ്റ് ക്ലിക്ക് കൊടുക്കുക, ഓപ്പൺ ഇൻ മാസ്ക് എഡിറ്റർ കൊടുക്കുക. ഓക്കെ, എന്നിട്ട് ഇവിടെ നമ്മുടെ ബ്രഷ് ഉണ്ട്, കുറച്ച് തിക്നെസ് കൂട്ടുക. എന്നിട്ട് ഇദ്ദേഹത്തിൻ്റെ ചുറ്റും ഇങ്ങനെ അങ്ങോട്ട് വരയ്ക്കുക. ഓർക്കുക, അദ്ദേഹത്തിൻ്റെ കൈയും കാലും ഒന്നും വെളി വരരുത് മാസ്കിൻ്റെ. ഓക്കെ, അപ്പോൾ അതാ ഇതുപോലെ അങ്ങോട്ട് വരയ്ക്കുക, നല്ല നൈസായിട്ട്. ഓക്കെ, അത്രേ ഉള്ളൂ. എന്നിട്ട് ഇവിടെ മുകളിൽ ഇൻവേർട്ട് എന്നും പറഞ്ഞുകൊണ്ട് ഒരു ഓപ്ഷൻ ഉണ്ടല്ലോ, അതേ ക്ലിക്ക് കൊടുക്കാം. എന്നിട്ട് സേവ് കൊടുക്കാം. എന്നിട്ട് വേറൊരു നോഡ് ആഡ് ചെയ്യണം, ജോയിൻ ഇമേജ് വിത്ത് ആൽഫ എന്നും പറഞ്ഞുകൊണ്ട്. ഓക്കെ, അപ്പോൾ ഇത് ComfyUIയുടെ ഒപ്പം തന്നെ വരുന്ന ഒരു നോഡാണ് കേട്ടോ. അപ്പോൾ ഇത് ആഡ് ചെയ്യാം. എന്നിട്ട് ഈ ലോഡ് ഇമേജിൻ്റെ ഇമേജിൽ നിന്നും ജോയിൻ ഇമേജ് വിത്ത് ആൽഫയുടെ ഇമേജിനകത്തോട്ട് കണക്ട് ചെയ്യുക. മാസ്ക് വന്നിട്ട് ആൽഫയിലോട്ടും കണക്ട് ചെയ്യുക. എന്നിട്ട് ഈ ഒരു ഇമേജ് ഔട്ട് ഉണ്ടല്ലോ, ഇത് കൊണ്ടുവന്നിട്ട് നമ്മുടെ ഇമേജ് റീസൈസിനകത്തോട്ട് കണക്ട് ചെയ്യാം. പിന്നെ നമുക്കത് എങ്ങനെ ഉണ്ടെന്ന് കാണാൻ വേണ്ടി നമുക്ക് ഈ കെ സാമ്പിളർ ഒന്ന് മ്യൂട്ട് ചെയ്യാം. ഓക്കെ, എന്നിട്ട് നമുക്ക് ഈ ഒരു DW എസ്റ്റിമേറ്ററിൽ നിന്നും ഒരു പ്രിവ്യൂ നോഡ് ആഡ് ചെയ്യാം. ഓക്കെ, ഇത്രയേ ഉള്ളൂ. എന്നിട്ട് റൺ ചെയ്ത് നോക്കാം എന്താണ് നടക്കുന്നത് നമുക്കറിയാലോ അന്നേരം. ഓക്കെ, ദാ ഗൈസ് കണ്ടില്ലേ, അദ്ദേഹത്തെ മാത്രം എടുത്തു കഴിഞ്ഞു, കണ്ടില്ലേ. ഇനി ഇതേപോലെ തന്നെ മാസ്കിനകത്ത് മാറ്റം വരുത്തി ആ ലേഡിയെ മാത്രമായിട്ട് എടുക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെ ഒത്തിരി പേരുണ്ടെങ്കിൽ എങ്ങനെ ചെയ്യാമെന്നുള്ള ഒരു കൺഫ്യൂഷൻ നിങ്ങൾക്ക് വരേണ്ട കാര്യമില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാനിത് ഡിലീറ്റ് ചെയ്യാണ്. തീർച്ചയായിട്ടും നിങ്ങൾ പരീക്ഷണം നടത്തുക. ഞാനിപ്പോഴേ പറയുന്നു, ഇത് അത്ര പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു കൺട്രോൾ നെറ്റൊന്നും അല്ല, ചെറിയ പോരായ്മകളൊക്കെ ഉണ്ട്. എന്തായാലും നിങ്ങൾ പരീക്ഷണം നടത്തുക ഗൈസ്. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണ് താഴെ കമൻറ്റ് സെക്ഷനകത്ത് വാരി വിതറുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക ഗൈസ്. പിന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.